Bigg Boss Malayalam season 6 ഇന്ന് നടക്കാൻ പോകുന്നത് സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ratheesh എവിക്റ്റ് ആകുമോ? ഇന്നലെ തന്നെ ratheesh എവിക്റ്റ് എന്ന തരത്തിൽ നമ്മൾ കേട്ടതാണല്ലേ. ഇന്ന് രതീഷിനെ വെച്ചുകൊണ്ടൊരു ട്രോൾ വീഡിയോ ആദ്യമായിട്ട് ഈ സീസണിൽ ബിഗ് ബോസ് ടീം പുറത്തിറക്കുകയൊക്കെ ചെയ്തു. പുറത്തേക്ക് പോകാൻ പോകുന്ന ഒരാളെ വെച്ചുകൊണ്ടൊരു ട്രോൾ വീഡിയോ എടുത്തിറക്കേണ്ട കാര്യമുണ്ടോ asianet ഇന്? അതൊരു ക്വസ്റ്റ്യൻ. രണ്ടാമത്, ratheesh പുറത്താക്കാൻ വേണ്ടി മാത്രം തെറ്റുവല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതാണ് രണ്ടാമത്തെ കാര്യം. മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് രതീഷിനെ വേണമെങ്കിൽ പുറത്താക്കാം ബിഗ് ബോസിന്, ഒരു പുതുമ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് ഇനിയുള്ള കണ്ടസ്റ്റൻസ് വാ തുറന്ന് സംസാരിക്കാനും ഗെയിം കളിക്കാനും ഒക്കെ അവർക്കൊരു മടി ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യും തുടക്കത്തിൽ തന്നെ ഒരാളെ ഇങ്ങനെ പുറത്താക്കിയാൽ. അപ്പോൾ അത് ബിഗ് ബോസ് ചിന്തിക്കാതിരിക്കുമോ? അപ്പോൾ പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്, പലരും പറയുന്ന പോലെ ratheesh സീക്രട്ട് റൂമിലാണ്. ശരിയാ, നമ്മൾ തമ്പനയിൽ നിങ്ങളും കണ്ടാണ് കപ്പലിൻ്റെ നിന്നുകൊണ്ടിരിക്കുന്ന ratheesh സീക്രട്ട് റൂമിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ കണ്ട് മേ ബി ചിലപ്പോൾ ഒരു സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകാം, നമുക്ക് കാണാൻ പറ്റുന്നൊരു സീക്രട്ട് റൂം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വരെ വേണമെങ്കിലും മാറ്റി നിർത്തിയിട്ടൊരു റീ എൻട്രി ആയിട്ട് വരാം. അതല്ലെങ്കിൽ നേരെ നാട്ടിലേക്ക് പറഞ്ഞു വിടാം. എല്ലാത്തിനും സാധ്യതയുണ്ട്. ഇന്നലെ Summer Media ഇട്ട ഒരു പോളുണ്ട്, ഏകദേശം 1.25 ലക്ഷത്തോളം ആൾക്കാർ ഇപ്പോൾ അത് പോൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏതാണ്ട് 20% ഓഡിയൻസിന്റെ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സിജോയും ജാസ്മിനും കഴിഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും അധികം സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ratheesh. അപ്പോൾ രതീഷിനെ പരമാവധി യൂസ് ചെയ്യാതെ ബിഗ് ബോസ് പുറത്താക്കുമോ? ഇപ്പൊ 2 ദിവസം മുമ്പ് തന്നെ ratheesh ഒരു മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിരുന്നല്ലോ. രതീഷിന് തമാശ റോളുകളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഒരു ആർട്ടിസ്റ്റാണ് ആള്, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫോമറാണ്. ഏത് ലെവൽ വരെയും പോകും. ഞാൻ മുമ്പ് പറയാറുള്ള പോലെ നല്ല തൊലിക്കെട്ടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിന് ടാസ്കുകളിൽ, അതായത് പ്രത്യേകിച്ച് ആക്ട് ചെയ്യാൻ പറ്റുന്ന ആക്ടിങ് പോലെയുള്ള കാര്യങ്ങൾ, ഫണ്ണായിട്ടുള്ള ടാസ്കുകളിലൊക്കെ ഗംഭീരമായിട്ട് ചിലപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റിക്കും. മാത്രമല്ല നന്നായിട്ട് പാട്ടും പാടുന്നുണ്ട്. അങ്ങനെയുള്ള പുള്ളിയുടെ കഴിവുകളൊന്നും ഇതുവരെ ബിഗ് ബോസ് വീടിനകത്ത് കണ്ടുമില്ല. അപ്പൊ രതീഷിനും ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി നിർത്താം. ഹൗസ് മേറ്റ്സിന് അവർ പറയുന്നുണ്ടല്ലോ ratheesh ഉള്ളത് കൊണ്ടാണ് അവർക്ക് കളിക്കാൻ പറ്റാത്തത് എന്ന്. സോ എന്നാ പിന്നെ നിങ്ങൾ ratheesh പോയാൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് കളിക്കൂ, ശ്രീരേഖയൊക്കെ പറഞ്ഞതുപോലെ കളിക്കൂ എന്ന് അവർക്കും കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി അങ്ങനെ എങ്കിൽ എന്നാ തന്നേക്കാമെന്ന് പറഞ്ഞ് കൊടുത്ത് ഗെയിമിനെ ഒന്ന് തൽക്കാലം ട്വിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ രതീഷിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. അത് നമുക്കും കൂടി കാണാൻ പറ്റുന്ന ഒരു സീക്രട്ട് റൂമിലേക്കുമാകാം, അല്ലെങ്കിൽ ഒരു അല്ലാത്ത ഒരു റൂമിലേക്കുമാകാം. എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് മണിക്കൂറുകൾക്കകം നമുക്കറിയാൻ പറ്റും.